അയ്യോ സമയം പത്താറായി ലേലപ്പൊടങ്ങുമ്പരുന്നുണ്ട് എങ്ങോട്ടെ കുട്ടപ്പായി ലേലത്തിന് ചെയ്തു ആർക്ക് പുളിക്കൽ അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ എന്ന ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ സുഖമായിട്ട് ും സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് ചെറിയ മൂട് വരുമ്പോ ുട്ടി ആ കന്നിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്ന് വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം എന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിനു നോക്കൂല ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു മീൻ എടുക്കണ്ട ഹലോ ഗോവ ഗോപ റഫീഖിക്കണം റഫീഖക്ക ഏത് റഫീഖിക്കാ അറിയില്ല റഫീഖ് അഹമ്മദിനെ അറിയില്ല വല്യ കവിയല്ലേ വക്കീൽ ഇവിടെ തകർക്കത്തൊരു പാട്ട് തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി തല്ലാൻ വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയൻ ചക്ക സുഗു അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലേഡ് പൊട്ടും അയാൾ തിരിച്ചു പോയിക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഷാപ്പിന്ന് ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ അതുവരെ ആയല്ലേ അതൊക്കെ ഉണ്ട് എന്തായി സംസാരിച്ചു തുടങ്ങിയത് ഒന്നും ആയില്ലോ ആ കാര്യം നീ വാ കം മൈ വില്ലേജ് വെൽക്കം കുറിയച്ഛൻ്റെ കുര്യച്ചാ നീ പഠിക്കണ്ടോയിസ് ോപന്റെ കൂടെ ഓടിയ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്ക ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറഞ്ഞു ഹലോ ഞാൻ കൈനകരി ജയശ്രിയ അമ്മയ്ക്ക് പനി പനികൂടി ആശുപത്രിയില്ല എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും ഹലോ കൈനഗിരി ഒരു ഹാർട്ട് പേഷ്യന്റ് അവർക്ക് മനസ്സിലായി അല്ലെങ്കിൽ പത്മാ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാഭായോ അതോ കലാമണ്ഡലം ക്ഷേമാറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ആ ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കേ മാമച്ച ചങ്കിക്കൊള്ളുന്നു വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുച്ചാ അവൾ അറിഞ്ഞാൽ ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയം വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതെങ്ങാനും എൻപോക്കാര് അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ എങ്ങോട്ടാ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പാ ഡോക്ടറെ കൊണ്ടു നടക്കുതരാം പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ പറഞ്ഞതാണെങ്ങനെ വരാം മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മ കൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന ഒരു കൂടി ഇടേണ്ടി വരും കാലി എന്നെ അതെന്താ ആ ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസ്യ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കളവിയുടെ മൂക്കി വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറടിയന്തരം നടത്തും അവൻ മാമച്ച ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കും ഞാൻ ഐസുവിന്റെ വാതുക്കലൊക്കെ എന്തിനാ ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേല് അഹങ്കാരം അവർക്കമ്മച്ചക്ക് എങ്ങനെയുണ്ട് ഒന്നും പറയാറായിട്ടില്ല ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ക്രിട്ടിക്കലാണ് ഡോക്ടർ അമ്മയ്ക്ക് വിഷയം ഇല്ലല്ലോ ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാനാ കൊണ്ടുപോവാനോ അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ വരും എൻ്റെ കുറച്ച് കുറച്ച് ഓക്സിജൻ പോരാ ഒരു സിലിണ്ടർ തന്നെ അടുത്ത വാർത്ത വരുന്നുണ്ട് എന്ത് ാടിന്റെ എം എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തി പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ എറിഞ്ഞ ആളാ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുരിയച്ഛന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്നെ കൊല്ലുക എന്ന സ്വപ്നം സാരല്ല നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹങ്ങൾ ഒരെണ്ണത്തിനുള്ള സമയം കിട്ടു ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് സംസാരിക്കുന്നു